വയനാട്ടിലെ ഉള്ളു പൊട്ടിയ ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട് തികഞ്ഞിരിക്കുകയാണ്. എല്ലാവരെയും നടുക്കിയ, മനസ്സുലച്ച മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിയിറങ്ങുന്ന മൃതദേഹങ്ങൾ, കൈയും കാലും തലയും ഉടലുമൊക്കെയായിട്ട് പെറുക്കിയെടുക്കേണ്ടി വരുന്ന അവസ്ഥ നമ്മൾ കണ്ട് കുറേയേറെ തേങ്ങിക്കരഞ്ഞതാണ്. അങ്ങനെയുള്ള ദുരന്തത്തിൽപ്പെട്ടവർക്ക്, ഒറ്റപ്പെട്ടു പോയവർക്കും ഒന്നുമില്ലാത്തവർക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയവരെയും ഞങ്ങൾ ഫിലോകാലിയ കുടുംബം ചേർത്തു വെച്ചിട്ടേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. ആ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കിടക്കുവാനൊരു പാർപ്പിടം, ഒരു 5 സെന്റ് ഭൂമി അവരുടെ പേരിൽ പതിച്ചു നൽകി ഒരു നല്ല മനോഹരമായ വീടുകൾ പണിത് നൽകാൻ ഈ കാലയളവിൽ കഴിഞ്ഞതിൽ. 25 വീടുകളാണ് ഞങ്ങൾ സീതാമൗണ്ട്, പുൽപ്പള്ളി, മറ്റു പരിസരങ്ങളിലുമായിട്ട് വയനാട് പ്രദേശങ്ങളിലായിട്ട് ഈ ദുരന്തം ബാധിച്ചവർക്ക് ഞങ്ങൾ പണിത് നൽകിയത്. അതോടൊപ്പം തന്നെ അവരുടെ പേരിൽ 5 സെന്റ് സ്ഥലം പതിച്ചു നൽകുകയും ചെയ്തു. ദൈവത്തിന് നന്ദി. കൂടെ നിന്നവർക്കും ഇതിനെ എല്ലാവരും, എല്ലാ മലയാളികൾ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഒരുപാട് വീടുകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യണം, കൂടെ ഉണ്ടാകണമേ.